ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Challenge Media യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയൻറ്റീൻ കിഡ്സിൻ്റെ മറ്റൊരു വ്യത്യസ്തമായ വീഡിയോയിലേക്ക് നിങ്ങൾക്കേവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് നമ്മളുടെ നാട്ടിൽ ഒരു ചെറിയ ഒരു കാട്ടുപ്രദേശത്താണ്. എൻ്റെ മുന്നിൽ കാണുന്നതാണ് കമ്മ്യൂണിസ്റ്റ് പച്ച, കമ്മ്യൂണിസ്റ്റ് അപ്പ എന്നൊക്കെ പറയുന്ന സാധനം കേട്ടോ. അപ്പോൾ കമ്മ്യൂണിസ്റ്റ് എന്ന് കേൾക്കുമ്പോൾ ചോപ്പെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, ഇത് പച്ചയാണ്, കമ്മ്യൂണിസ്റ്റ് പച്ച എന്ന് പറയാം. ഓക്കെ, അപ്പോൾ നമ്മൾ ഈ സാധനം കൊണ്ട് കുറേ പരിപാടിയുണ്ട്. നയൻറ്റീൻസിന് മാത്രം അറിയാവുന്ന കുറേ പരിപാടികളുണ്ട്. അത് ആദ്യത്തെ പരിപാടിയാണ് ഈ ഇങ്ങനെ വെക്കുക, കയ്യിൻ്റെ ഇങ്ങനെ വെക്കുക, ഇതിങ്ങനെ വെക്കുക, ഒറ്റ പൊട്ടിക്കൽ കണ്ടില്ലേ, ഓട്ടായി. അതുപോലെ ബാക്കിയുള്ള സ്ഥലത്ത് വെക്കുക, ഒറ്റടി, ഒച്ചപ്പാട് കണ്ടില്ലേ. അങ്ങനെയുള്ള പരിപാടികൾ ഉണ്ട്. ഇങ്ങനെ വെച്ച് വെച്ച് ഇങ്ങനെ ഇങ്ങനെ സൗണ്ട് ഉണ്ടാക്കുന്ന ഒരു പരിപാടിയാണ് നയൻറ്റീൻസിൻ്റെ ഒരു പരിപാടി. പിന്നെന്ന് പറയുകയാണെങ്കിൽ ഈ അപ്പയെക്കുറിച്ച് പറയുകയാണെങ്കിൽ, കമ്മ്യൂണിസ്റ്റ് അപ്പ, കമ്മ്യൂണിസ്റ്റ് പച്ച, ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ അമേരിക്കയിലാണ് ഈ സാധനം കൂടുതലായിട്ട് ഉണ്ടായിട്ടുള്ളത്. പിന്നെ ഇതിങ്ങനെ അധിനിവേശം ചെയ്തിട്ട് കുറേ സ്ഥലത്തേക്ക് വ്യാപിപ്പിച്ച വ്യാപിച്ച ഒരു ചെടിയാണ് ഇത്. നമുക്ക് ഒരു ബുദ്ധിമുട്ടില്ലാതെ പല സ്ഥലത്തും ഇങ്ങനെ കുറ്റിച്ചെടിയായി വളർന്ന ഒരു ചെടിയാണ് ഇത്. നൂറ് സസ്യങ്ങൾ അധിനിവേശം നട അധിനിവേശം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒന്നായിട്ട് പ്രചരിച്ച സസ്യങ്ങൾ നൂറിൽപ്പെട്ട ഒരു സസ്യ നൂറ് സസ്യങ്ങൾപ്പെട്ട ഒരു സസ്യമാണ് ഈ ഒരു സസ്യം. ഇതുകൊണ്ട് മറ്റു പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുകയാണെങ്കിൽ, നമ്മൾ ചെറുപ്പകാലത്ത് നമ്മൾ എവിടെ വീണാലും അതുപോലെ തന്നെ വീണ് മുറി പറ്റി കഴിഞ്ഞാലൊക്കെ നമ്മൾ അപ്പം ചെയ്തിരുന്നൊരു പരിപാടി എന്താ വെച്ചാൽ, ഇതങ്ങനെ എടുക്കും. എവിടെ കാണുന്നത് എവിടെ വീണെന്ന് വെച്ചാൽ അവിടെ കണ്ടു കഴിഞ്ഞാൽ അപ്പം ഉണ്ട് രണ്ട് ഇതാണ് നുള്ളും, ഒറ്റ ഒറ്റ ഇങ്ങനെ മൂന്നാല് ഇതുണ്ടാക്കും. എന്നിട്ട് കയ്യിലിട്ട് മൂന്നാല് ഒരതല ഒരതലുണ്ടാവും. അധികം വീണ് വീഴുന്ന സമയത്ത് എവിടെ പറ്റുക, നമ്മളെ കാര്യമായിട്ട് വൺ ഓടുമ്പോഴും ചാടുമ്പോഴൊക്കെ വീണ് കഴിഞ്ഞാൽ, കളിക്കുമ്പോൾ വീണ് അത് അധികം ഇവിടെ മുറി പറ്റും, മുട്ടുംകാലിന് മുറി പറ്റും. ആ പറ്റുന്ന സമയത്ത് എന്ത് ചെയ്യും, ഈ സാധനം എന്ത് ചെയ്യും, ഒറ്റയടിക്ക് നമ്മളത് എടുക്കും, ഇങ്ങനെ അങ്ങട് ആക്കും. ആക്കുന്ന സമയത്ത് ഇതിന്നുണ്ടല്ലോ വെള്ളം വരുന്നുണ്ടില്ലേ, ഇതിന്ന് നീരണ്ട് വരാണ്ട്. അത് തൂമ്പ് രണ്ടെണ്ണം എടുത്തു കഴിഞ്ഞാൽ നീരിങ്ങനെ വരും. ഉണ്ടോ, നീര് വന്നിട്ടില്ലേ. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളിവിടെ മുറിയൊക്കെ പറ്റണമെങ്കിൽ ഈ മുറിൻ്റെ ഇവിടെ ഉണ്ട് വെച്ചുകൊണ്ട് കൊടുക്കും. ഈ നീര് കണ്ടില്ലേ, ഇവിടെ ഒന്ന് ഡ്രൈ ആയ സ്ഥലമായിരുന്നു. ഇവിടെ എന്ത് ചെയ്യും, ഈ നീരണ്ട് തേച്ചിട്ട് പിടിച്ചു കൊടുക്കും കുറച്ച് നേരം. അങ്ങനെ പിടിച്ച് കുറച്ച് നേരം വെച്ച് കഴിഞ്ഞാൽ തന്നെ ആ ചോര ഒലിക്കുന്ന സംഭവം നിൽക്കും ചെയ്യും. നമ്മൾ മുറി പിറ്റേന്ന് തന്നെ മുറി മാറിയിട്ടുണ്ടാവും. ഇങ്ങനെയുള്ള പല തരത്തിലുള്ള ഉപയോഗങ്ങളും ഈ ഒരു സംഭവങ്ങളെ കൊണ്ടുണ്ടായിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ കുറച്ച് വർഷങ്ങൾക്ക് മുമ്പുണ്ടായിരുന്ന ചിക്കൻ ഗുനിയ പനിക്ക് വേണ്ടിയിട്ട് ആളുകൾക്ക് വളരെ ബുദ്ധിമുട്ട് വന്ന സമയത്ത് ഇത് തിളപ്പിച്ച വെള്ളം കൊണ്ട് കുളിച്ചിട്ടൊക്കെ ആയിരുന്നു ആൾക്കാർ അതൊരു ശമനം കണ്ടെത്തിയിരുന്നത്. അങ്ങനെ പല ഒരു സംഭവ പല കാര്യത്തിനും ഉപകാരപ്രദമായിട്ടുള്ള ഒരു ഔഷധം കൂടിയാണ് നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പച്ച, അതുപോലെ അപ്പ എന്ന് പറയുന്ന ഒരു സാധനം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത ഒരു വ്യത്യസ്തമായ കണ്ടൻറ്റുമായി കാണുന്നവരേക്കും ഗുഡ് ബൈ.